കണ്ണൂരുള്ള ഗവൺമെന്റ് വിമൻസ് ITIയിലെ വിദ്യാർത്ഥിയായ Rishana സംരംഭകയായത് കരവിരുതിലൂടെയാണ്.
ഹായ് എവരിവൺ, എൻ്റെ പേര് Rishana. ഞാൻ കണ്ണൂർ വിമൻസ് ITIയിൽ computer operator and programming assistant trainee ആണ്. എൻ്റെ business ടൈപ്പ് എന്നുള്ളത് ക്രോച്ചറ്റ് മേക്കിംഗ് ആണ്. അതായത് ലൂംസും നീഡിൽസ് യൂസ് ചെയ്തിട്ട് ഓരോ പ്രോഡക്ട്സ് ഉണ്ടാക്കുന്നതാണ്. പ്രോഡക്ട്സ് എന്ന് പറഞ്ഞാൽ wall decorations, dress, pouch, bag, new born ബേബീസിൻ്റെ shoes, caps ഇതെല്ലാം ഇൻക്ലൂഡഡ് ആണ്.
പഠനത്തോടൊപ്പം ഒരു വരുമാനം വേണമെന്ന് റിഷാനയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നു. കൈകൊണ്ട് തുന്നിയെടുത്ത തുണിത്തരങ്ങളും അലങ്കാര വസ്തുക്കളും ഇൻസ്റ്റയിൽ കണ്ടതായിരുന്നു പ്രചോദനം. ഓൺലൈനിൽ തിരഞ്ഞപ്പോൾ കോഴ്സ് കണ്ടെത്തി പഠിച്ചു. Rishana തുന്നിയെടുത്ത ചെറിയ പേഴ്സുകളും മറ്റും ശ്രദ്ധ പിടിച്ചു പറ്റി. സ്വന്തം ഇൻസ്റ്റ അക്കൗണ്ടിൽ താൻ നെയ്ത പ്രൊഡക്റ്റുകൾ പോസ്റ്റ് ചെയ്തപ്പോൾ വലിയ പ്രോത്സാഹനമാണ് കിട്ടുന്നതെന്ന് Rishana പറയുന്നു.
പ്രോഡക്ട്സ് ഉണ്ടാക്കി നോക്കി, അത് എത്രത്തോളം എനിക്കാവുന്നുള്ളത് നോക്കി. അങ്ങനെ ഞാൻ പ്രോഡക്ട്സ് ഉണ്ടാക്കി, ഞാൻ ഫ്രണ്ട്സിനെ കാണിച്ചു, ഫാമിലീസിനെ കാണിച്ചു, എല്ലാവരും നല്ല റിവ്യൂസ് പറയാൻ തുടങ്ങി. അങ്ങനെ ഞാനൊരു ഇൻസ്റ്റ അക്കൗണ്ട് തുടങ്ങി. അപ്പോൾ അതിൽ ഷെയർ ചെയ്യാൻ തുടങ്ങി. നല്ലൊരു സപ്പോർട്ടായിരുന്നു എല്ലാവരിൽ നിന്ന് ലഭിച്ചത്.
ITIയിലെ leap പ്രോഗ്രാമിലൂടെയാണ് റിഷാനയ്ക്ക് സംരംഭത്തിലൂടെ സ്വന്തം വരുമാനമെന്ന ലക്ഷ്യം നേടാനായത്.
ലീ പ്രോഗ്രാമിലൂടെ എനിക്ക് കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റിയത് എൻ്റെ സെൽഫ് കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഏതൊരു പ്രോജക്റ്റ്, ഏതൊരു കാര്യം തുടങ്ങുമ്പോഴും അതിന് പോസിറ്റീവ് നെഗറ്റീവ് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഇങ്ങനെയുള്ള സെഷൻ ക്ലാസ്സിലൂടെയും പ്രോഗ്രാംസിലൂടെയും ഞങ്ങൾക്ക് കൂടുതൽ സ്ട്രോങ് ആയി സെൽഫ് കോൺഫിഡൻ്റ് ആവാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ധാരാളം ട്രെയിനീസിൻ്റെ സക്സസ് സ്റ്റോറീസ് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത്തരം സ്റ്റോറീസിലൂടെ നമുക്ക് കൂടുതൽ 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 മോട്ടിവേറ്റ് ആവാനാണ് പറ്റുന്നത്.
കേരളത്തിലെ 104 ഗവൺമെന്റ് ITIകളിൽ വിദ്യാർത്ഥികളിൽ സംരംഭകത്വവും പുതിയ കഴിവുകളും വികസിപ്പിക്കാൻ leap പദ്ധതി ലക്ഷ്യമിടുന്നു. ITIകളിൽ നിന്ന് ട്രെയിനി സംരംഭകരെ വളർത്തിയെടുക്കുകയും അവരെ പിന്തുണയ്ക്കുകയുമാണ് leap ചെയ്യുന്നത്. അങ്ങനെയാണ് Rishana എന്ന വിദ്യാർത്ഥി സ്വയം സംരംഭകയായത്.